അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ എന്ന് പറയുന്നത് ഫിർഔനാണ്. അന്ധനായ ഒരു മനുഷ്യൻ തന്റെ അടുക്കൽ ഈ സന്ദേശം യാഥാർത്ഥ്യം വന്നപ്പോൾ അവൻ അതിനോട് അന്ധത കാണിക്കുകയും അബസ മുഖം ചുളിച്ചു എന്നപ്പോ പറയണത്. മുഖം ചുളിച്ചു എന്നല്ല, തന്റെ ചിന്തക്ക് പരിധി വെക്കുകയും ചെയ്തു എന്നാണ്. അതാണ് അബസ എന്ന് പറഞ്ഞാൽ. അബസ എന്ന് പറഞ്ഞാൽ തന്റെ ചിന്തയെ പ്രത്യേകമായ ഒരു കോണിൽ മാത്രം പരിധി വെച്ച് നിശ്ചയിക്കുക, സബുഅ അതിനെ തുറന്നു വിടുക, അതാണ് സബുഅ സമാവാത്ത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? അബസനെ ഒന്ന് തിരിച്ചു വായിച്ചാൽ സബുഅ എന്നാ കിട്ടുക. അതാണ് സബുഅ സമാവാത്ത്, അറിവിന്റെ ഏഴ് മേഖലകൾ. അത് അറിവായിട്ടെടുത്താലും മനസ്സിന്റെ തലങ്ങളെടുത്താലും റൂഹിന്റെ തലങ്ങളെടുത്താലും ഒക്കെ സബുഅ അല്ലെ? റൂഹിന്റെ തലങ്ങളും ഈ സബുആണ്. അത് നിങ്ങൾ ടെലഗ്രാം നോക്കിയില്ലേ? അത് ആദ്യം നഫ്ഖുർ റൂഹ്, റൂഹിന് ആദ്യം നമ്മുടെ ഊത്താണ്, പിന്നെ ഇർസാലുർ റൂഹ്, പിന്നെ ഇൽഖാഉർ റൂഹ്, പിന്നെ വഹിയുർ റൂഹ്, പിന്നെ തയ്യിദുർ റൂഹ്, പിന്നെ മിഅ്റാജുർ റൂഹ്. അവസാനം തന്റെ റൂഹ് തഅറുജുൽ മലായികത്തു വർ റൂഹ് ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. നിങ്ങൾ എണ്ണുന്ന അയ്യായിരം കൊല്ലം മലക്കുകളും റൂഹുകളും Allah വിലേക്ക് കയറിപ്പോകും. ഈ യൗമിൻ, ഒരു ദിവസത്തിൽ, മിഖ്ദാറുഹു അതിന്റെ കണക്കെത്രയാണ്? ഹംസീന അൽഫസന, അമ്പതിനായിരം കൊല്ലം അല്ല അയ്യായിരം, ഹംസീന അമ്പതിനായിരം കൊല്ലം. മിമ്മാ തഅുദ്ദൂൻ, നിങ്ങൾ എണ്ണുന്ന അമ്പതിനായിരം കൊല്ലം. അതുപോട്ടെ, അതൊക്കെ പിന്നെ വിശദീകരിക്കും. അത് അമ്പതിനായിരം കൊല്ലം എന്നല്ല, നമ്മളുടെ അൽഫസനത്തിലാണ് നമ്മൾ ഉൽഫത്ത് ഉൽഫത്തിലെത്തുന്ന വേളയിലെ ആ ഔന്നത്യത്തില് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഇണക്കത്തിന്റെയും ഒരുമയുടെയും ആ യാഥാർത്ഥ്യത്തിൽ, അതാണ് യൗമ്. യൗമ് എന്ന് പറഞ്ഞാൽ ഒരു യാഥാർത്ഥ്യത്തിൽ എത്തിച്ചേരുമ്പോൾ കിട്ടുന്ന ഫലം, അതാണ് യൗമ്. നമ്മളൊരു യാഥാർത്ഥ്യത്തെ അന്വേഷിച്ചു പോയി ആ യാഥാർത്ഥ്യം കിട്ടിയപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു റിസൾട്ട് കിട്ടുന്ന വേളയുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ, അതാണ് നമ്മുടെ യൗമ്. അങ്ങനത്തെ കിട്ടുന്ന ഒരു വേളയിൽ ആണ് നിങ്ങളിലുള്ള റൂഹൊക്കെ, നിങ്ങളിലുള്ള അറിവുകൾ നൽകാൻ നൽകുന്ന മലക്കുകളൊക്കെ Allah വിന്റെ അടുക്കൽ കയറിപ്പോവുക അപ്പോഴാണ്. അത് നമ്മുടെ അവസാനത്തെ വേളയാണ്. ഒരു വിജ്ഞാനത്തിൽ ഒരു മനുഷ്യന് കയറിപ്പോകാൻ പറ്റുന്നതിന്റെ അവസാനത്തെ വേളയാണ് മിഅ്റാജുർ റൂഹ്, നമ്മുടെ റൂഹ് കയറിപ്പോവുക. റൂഹ് എന്ന് പറഞ്ഞാൽ ആത്മാവല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കൂലല്ലോ. റൂഹ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആശ്വാസം നൽകുന്ന സമ്പൂർണമായ നമ്മുടെ അറിവ്. നമുക്ക് റാഹത്ത് കിട്ടിയ എപ്പോഴാ? ഒരു വിജ്ഞാനത്തില്, ഒരു സംഗതിയിൽ റാഹത്ത് കിട്ടിയപ്പോഴാ അപ്പൊ റൂഹ് കിട്ടി നമുക്ക് ആ വിഷയത്തിൽ. അതിന്റെ തുടക്കം എവിടെയാണ്? യൂസുഫിന്റെ റീഹിന്നാണ്. റീഹിന്ന് തുടങ്ങിയിട്ട് റൂഹിലെത്തലാണ്. യു അതാ ഞാൻ ഒരിക്കൽ പറഞ്ഞത്, യൂസുഫിന്റെ വാസന കിട്ടാത്തവന് റൂഹിന്റെ സൂര്യം കൂടിയും കിട്ടൂല, റൂഹിന്റെ ഏഴ് അയലോക്കത്തും കൂടി അവന് എത്തൂല.